പ്രിയ കുട്ടികളെ, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം Towards a Hundred Fold of Yield, വിളയിക്കാം നൂറുമേനി എന്ന യൂണിറ്റാണ്. ഒന്നിച്ചാട്ടോ നൽകുന്നത്. നിങ്ങൾക്ക് വേണ്ടത് തിരഞ്ഞെടുത്ത് എഴുതിയെടുക്കാവുന്നതാണ്. ഒരു കുട്ടി മാവും തൈ നടുകയാണ്. കുട്ടി പറയുന്നത് എന്താണ്? When will my mango tree bear mangoes like that big tree? ആ വലിയ മാവിനെ പോലെ എന്നാണ് എൻ്റെ മാവിലും ധാരാളം മാങ്ങകൾ ഉണ്ടാകുന്നത്? മാവ് കുട്ടിക്ക് മറുപടി നൽകുകയാണ്. Have patience, your mango tree will also give you lots of mangoes within eight to ten years. കാത്തിരിക്കൂ, എട്ട് പത്ത് വർഷങ്ങൾ കഴിഞ്ഞാൽ നിന്റെ മാവും എന്നെ പോലെ ധാരാളം മാങ്ങകൾ തരും. കുട്ടി ആഗ്രഹിക്കുകയാണ് ആ വലിയ മാവിനെ പോലെ അവൾ നടുന്ന ആ മാ മാവിൻ തൈക്കും ഇതുപോലെ ധാരാളം മാമ്പഴം ഉണ്ടാവണം. അതാണ് അവളുടെ ആഗ്രഹം. അപ്പോൾ ഉണ്ടാവാൻ എന്തൊക്കെ നമ്മൾ ചെയ്യണം? വിത്ത് മുളച്ച് തൈകൾ വളർന്ന് മാങ്ങ ഉണ്ടാകാൻ ഏകദേശം എത്ര കാലം വേണം? ഒരു മാവിൻ തൈ നടുമ്പോൾ അല്ലെങ്കിൽ പച്ചക്കറി കൃഷിത്തോട്ടം ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? What are your expectation while cultivating vegetables and fruits? Should yield quickly, വേഗം ഫലമുണ്ടാവണം. മസ്റ്റ് yield plenty, നല്ല വിളവ് ലഭിക്കണം. Yield should have good quality, ഫലത്തിന് നല്ല ഗുണനിലവാരം ഉണ്ടാവണം. നമ്മളൊരു വിത്ത് കുഴിച്ചിടുമ്പോൾ അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങളാണ് ഇവയൊക്കെ. നല്ല വിത്ത് വേണം, നല്ല വിളവ് ലഭിക്കണം, പെട്ടെന്ന് വളരണം, അതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുക. ഇതിനായി നാം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? What things are to be taken care of to achieve this? What are the factors to get more yield? നല്ല വിളവിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? അതുണ്ടായാൽ മാത്രമേ നല്ല വിളവ് ലഭിക്കുകയുള്ളൂ. What are the factors to get more yield? More yield, നല്ല വിളവ് ലഭിക്കാൻ എന്തൊക്കെ ഘടകങ്ങളാണ് വേണ്ടത്? ഫെർട്ടൈൽ സോയിൽ, ഫലഭൂയിഷ്ഠമായ മണ്ണ്, നല്ല മണ്ണ് തിരഞ്ഞെടുക്കണം. ഗുഡ് സീഡ്, നല്ല വിത്ത് തിരഞ്ഞെടുക്കണം. ക്വാളിറ്റി സീഡ് അല്ലേ? സ്യൂട്ടബിൾ പ്ലേസ്, നല്ല സ്ഥലം തിരഞ്ഞെടുക്കണം. പ്ലാന്റിംഗ് മെറ്റീരിയൽസ്, നല്ല നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കണം. Proper watering and proper manuring, ആവശ്യത്തിന് വെള്ളവും വളവും നൽകിയാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, നല്ല ഫലം ലഭിക്കുകയുള്ളൂ. പെസ്റ്റ് കൺട്രോൾ, കീടനിയന്ത്രണം. വീഡ് കൺട്രോൾ, കളകളെ നിയന്ത്രിക്കുക. അടുത്തത് ഫേവറബിൾ ക്ലൈമറ്റ്, അനുയോജ്യമായ കാലാവസ്ഥ. നല്ല വിളവ് ലഭിക്കാനുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, ഘടകങ്ങളാണ് ഇവയൊക്കെ. Next, seeds and planting materials, വിത്തുകളും നടീൽ വസ്തുക്കളും.
വിത്ത് ഗുണം പത്ത് ഗുണം എന്ന പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ? എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നല്ല വിത്തിന് നല്ല ഫലം ലഭിക്കും, കൂടുതൽ ഗുണം കിട്ടും. വിത്ത് നന്നായാൽ പത്ത് ഗുണം അല്ലേ? Observe the picture and answer the question given below. ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ബിറ്റർ ഗാർഡിൻ്റെ പിക്ചറാണ്. പ്ലാന്റിൽ നിന്ന് വരുന്ന ഫ്രൂട്ടും സീഡും ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ചോദ്യം എന്താണ്? Where are seed formed? What about fruits? എന്താ ചോദിക്കണത്? വിത്ത് എവിടെയാണ് ഉണ്ടാകുന്നത്? ഫലമുണ്ടാകുന്നതോ എവിടുന്നാണ്? വിത്തുണ്ടാകുന്നത് എവിടെ? ഫലത്തിലാണ് വിത്തുണ്ടാകുന്നത് അല്ലേ മക്കളെ? ഫലമുണ്ടാകുന്നത് ചെടിയിലുമാണ് അല്ലേ? ചെടിയിലാണ് ഫലമുണ്ടാകുന്നത്. അടുത്ത ചോദ്യം, What factors should be considered while selecting the best seed? നല്ല വിത്ത് തിരഞ്ഞെടുക്കാൻ നമ്മൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഫാക്ടേഴ്സ്, എന്തൊക്കെ ഘടകങ്ങളാണ് പരിഗണിക്കേണ്ടത്? ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ശേഖരിക്കുന്ന വിത്തിൻ്റെ ആ സസ്യത്തിന് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, എന്തൊക്കെ ഗുണങ്ങളുള്ള സസ്യമാണത് എന്നാണ് നോക്കേണ്ടത്. എന്തൊക്കെ ക്വാളിറ്റീസാണ്? പ്ലാന്റ്സ് വിത്ത് ഹൈ yield, നല്ല കായ്ഫലമുള്ള സസ്യമായിരിക്കണം. ഡിസീസ് ഫ്രീ പ്ലാന്റ്സ്, രോഗബാധ ഇല്ലാത്ത സസ്യമായിരിക്കണം. Fruits formed in the mid span, മധ്യകാല ഫലങ്ങളുള്ള സസ്യമായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിത്തിൻ്റെ സസ്യത്തിന്, പ്ലാന്റ്സിന് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ. നല്ലൊരു സസ്യം ഉണ്ടാക്കണമെങ്കിൽ ഈ ക്വാളിറ്റീസ് ഉള്ള പ്ലാന്റ്സിൻ്റെ വിത്താണ് നാം തിരഞ്ഞെടുക്കുന്നത്. ഒരു നല്ല വിത്താണെങ്കിൽ അതിൽ നല്ല പ്ലാന്റ്സും ഉണ്ടാകും, ആ പ്ലാന്റ്സിൽ നല്ല ഫ്രൂട്ട്സും ഉണ്ടാകും. Look at this picture. ഈ ചിത്രം കണ്ടില്ലേ? രണ്ട് plants one, plants two. Which of these plants would you choose to collect seed from? Why? കുട്ടികളെ, വിത്ത് ശേഖരണത്തിന് നിങ്ങൾ ഇതിലേത് ചെടിയാണ് തിരഞ്ഞെടുക്കുക? എങ്ങനെയുള്ള ചെടിയുടെ വിത്താണ് നമ്മൾ തിരഞ്ഞെടുക്കുക? പ്ലാന്റ്സ് വിത്ത് ഹൈ yield, നല്ല കായ്ഫലമുള്ള സസ്യമാണ് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതിൽ പ്ലാന്റ്സ് വൺ ആണ് തിരഞ്ഞെടുക്കുക അല്ലേ? You know that a single plants can produce many fruits. ഒരു ചെടിയിൽ തന്നെ ധാരാളം ഫ്രൂട്ട്, ഫലങ്ങളുണ്ടാകും. എന്നാൽ ഏത് സ്റ്റേജിലുള്ള, ഏത് കാലത്തുള്ള വിത്താണ്, ഫലമാണ് നമ്മൾ വിത്തിനായി സെലക്ട് ചെയ്യുന്നത്? Fruits formed in the mid span, മധ്യകാല ഫലങ്ങളാണ് നമ്മൾ വിത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. വെണ്ട, പയർ തുടങ്ങിയ ഫലത്തിൽ ധാരാളം വിത്തുകളുണ്ടാകും. അതിലെങ്ങനെയാണ് നല്ല വിത്തുകൾ എങ്ങനെയാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്?
Shape, weight, size, seed coat ഇവയെല്ലാം ശ്രദ്ധിക്കണം. Factors to be considered while selecting seeds are given below. താഴെ കാണുന്ന കോളത്തിന് അനുയോജ്യമായതിന് ടിക്ക് മാർക്ക് നൽകുക. Plant selected for seed collection. വിത്തെടുക്കുന്ന ചെടി എങ്ങനെയുള്ളതായിരിക്കണം? ലോ ഈൽഡിംഗ്, കായ്ഫലം കുറവുള്ളത്. ഹൈ ഈൽഡിംഗ്, കായ്ഫലം കൂടുതലുള്ളത്. ഹെൽത്തി പ്ലാന്റ്സ്, ആരോഗ്യമുള്ള ചെടി. ഇൻഫെക്റ്റഡ് പ്ലാന്റ്, രോഗബാധയുള്ള ചെടി. സ്റ്റണ്ടഡ് ഗ്രോത്ത്, വളർച്ച മുരടിച്ച ചെടി. ഇതിലേതാണ് നമ്മൾ തിരഞ്ഞെടുക്കുക? ഹൈ ഈൽഡിങ്ങും ഹെൽത്തി പ്ലാന്റും. നെക്സ്റ്റ് നോക്കൂ. Selected for seed collection. ഇതിനായി തിരഞ്ഞെടുക്കുന്ന ഫലം എങ്ങനത്തേതാവും? ചെടിയല്ലേ കണ്ടത്, ഇനി ഫലം എങ്ങനെയാവും? Fruits formed at the initial stage of plant's life span, fruits formed at the end of the plant's life span, fruits formed at the middle of plant's life span. ഏതായിരിക്കും? Fully ripened, not ripened. ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കുക? ആദ്യമുണ്ടായ ഫലം, അവസാനമുണ്ടായ ഫലം, പിന്നെ മധ്യകാല ഫലം. ഏതായിരിക്കും? മധ്യകാല ഫലം. ഫുള്ളി റിപ്പൻഡ് ഫ്രൂട്ട്, നല്ല പാകമായ ഫലവും ആണ് നമ്മൾ വിത്തിനായി തിരഞ്ഞെടുക്കുക. കായ്ഫലം കൂടുതലുള്ളത് ആരോഗ്യമുള്ള ചെടി. ഫലം എങ്ങനത്തതാവും? മധ്യകാല ഫലം, മൂപ്പെത്തിയത്. തിരഞ്ഞെടുക്കുന്ന വിത്ത് എങ്ങനെയുള്ളതാണ്? Seed selected have a definite shape, സ്വാഭാവിക ആകൃതിയുള്ളത്. Have normal weight, സ്വാഭാവികമായ ഭാരമുള്ളത്. Have damaged seed coat, പുറന്തോടിൽ കേടുള്ളത്. ലൈറ്റ് വെയ്റ്റ്, ഭാരം കുറഞ്ഞത്. നോർമൽ സൈസ്, സ്വാഭാവിക വലിപ്പമുള്ളത്. സ്വാഭാവിക ആകൃതിയുള്ളത്, സ്വാഭാവിക ഭാരമുള്ളത്, സ്വാഭാവിക വലിപ്പമുള്ളത് ഇവയാണ് തിരഞ്ഞെടുക്കുക. Have a definite shape, have a normal weight, normal size ഇങ്ങനെയുള്ള വിത്തുകളാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. ഇവയെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രമേ നല്ലൊരു ചെടി, നല്ലൊരു മരം, അതിൽ നിന്നും നല്ല ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. കുട്ടികളെ, നല്ല വിളവ് ലഭിക്കാൻ ഗുണമേന്മയുള്ള വിത്ത് തിരഞ്ഞെടുക്കണമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതെല്ലാം എഴുതിയെടുത്ത് പഠിച്ചു തുടങ്ങുക. അടുത്ത ഭാഗം നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. മക്കളോട് പ്രത്യേക കാര്യം പറയാനുള്ളത്, L S S, U S S ക്ലാസ്സുകളൊക്കെ ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ദിനാചരണ ക്വിസ് വീഡിയോകളും കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക. ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് മക്കളെ.
Please like and subscribe.